ഇലയിൽ പൊടിയൊക്കെ പറ്റിയിരിക്കും, അതുകൊണ്ട് ഒന്നിലത് തുടച്ചെടുക്കണം.
ഇത് വെട്ടി കുറച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇപ്പം തളിര് ഇലയൊക്കെ വന്ന് രണ്ടൊക്കെ അങ്ങ് നശിച്ചു പോവും. ഇത് ഇത്രയും നമുക്ക് കിട്ടാൻ ചാൻസ്.
അപ്പം ഇലയൊക്കെ കുരുടിച്ച് വന്നപ്പോൾ ഞാനെടുത്ത് പുറത്ത് വെച്ചു.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ചെടികളെ കുറിച്ചാണ് കാണിക്കുന്നത്. ഈ കാണുന്ന മുല്ലച്ചെടിയെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതിൽ പൂ വന്നിട്ടില്ല, ഒരുപാട് വന്നിട്ടില്ല, ഒന്നോ രണ്ടോ ഒക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിലിൻ്റെ പ്രശ്നത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറ്റിയ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിനെ ഒന്ന് റീപ്പോർട്ട് ചെയ്തിട്ട് വെട്ടി കുറച്ചിട്ട് നമ്മുടെ മതിലിൻ്റെ മീതെയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം വെയിൽ കിട്ടുമെന്ന് കരുതിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് വെട്ടി കുറച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇപ്പം തളിരിലയൊക്കെ വന്ന് വീണ്ടും വളർന്ന് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇനി പൂവിൻ്റെ കേസ് കുറച്ചും കൂടെ കഴിയുമ്പോഴേ എനിക്ക് അറിയാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഇത് ടെറസിൽ തന്നെ കൊണ്ട് വെക്കേണ്ടി വരും. അവിടെയാണ് അത്യാവശ്യം നല്ല വെയിലുള്ളത്. പിന്നെ ബാൽക്കണിയിലിരുന്ന അരേലിയ പ്ലാന്റിനെ ഞാൻ കൊണ്ട് താഴെ വെച്ചു. ഇപ്പം നല്ല ഭംഗിയായിട്ടിത് വളർന്നു വരുന്നുണ്ട്. ഇത് നല്ല കുറച്ചും കൂടെ കുറ ചെറിയ പ്ലാന്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് വേറെ നട്ടു കൊടുത്തു. രണ്ടെണ്ണത്തെ നട്ടു കൊടുത്തത് ഒന്ന് കരിഞ്ഞു പോവുകയും ചെയ്തു, ഒരെണ്ണം നന്നായിട്ട് വളർന്നു വരുന്നുമുണ്ട്. ഇതിലും അത്യാവശ്യം വേറെ ശിഖരങ്ങളൊക്കെ വന്നു തുടങ്ങി. നമുക്ക് കുറച്ചും കൂടെ വളർന്നതിന് ശേഷം വീണ്ടും വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് മാറ്റി നടാവുന്നതേ ഉള്ളൂ. ഇതാണ് ആകാശമുല്ല ചെടി. ഇതിൽ എനിക്ക് എനിക്ക് എൻ്റെ നെയ്ബർ എനിക്കിതിൻ്റെ വിത്ത് തന്നതാണ്. ആ വിത്തിട്ട് ഞാൻ പൊടിപ്പിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെയും കുറേ വിത്ത് ഒരു ഇതിൽ തന്നെ ഇട്ടപ്പോൾ ഒരുപാട് വളർന്ന് നിൽപ്പുണ്ട്. ചിലപ്പോൾ ഒന്ന് രണ്ടൊക്കെ അങ്ങ് നശിച്ചു പോവും. ഇത് ഇത്രയും നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. ഇപ്പം വളർന്നതിന് ശേഷം കുറച്ചും കൂടെ ഗ്രോത്ത് വന്നതിന് ശേഷം നമുക്കെടുത്ത് മാറ്റി നടാം. ഈ ചെടികളെ പോലെ തന്നെ ഞാൻ ഓൾറെഡി ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ള ഒരു ചെടിയാണ് നമ്മളെ ഈ മണി പ്ലാന്റ്. ഓരോ രീതിയിലും ഡെക്കോർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് ഒരു നല്ലൊരു ഭംഗിയില്ലാത്ത വളരുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ലീഫിലൊക്കെ യെല്ലോ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇത് ഫുള്ള് നമുക്ക് വെട്ടി കുറച്ച് നിർത്താം, അപ്പോഴേക്കും പുതിയ ഇലകൾ വരും, നന്നായിട്ടും വളരും. ഇങ്ങനെ തന്നെ ഇട്ടിരുന്നാൽ ഇത് ചിലപ്പം നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഞാനൊന്ന് കംപ്ലീറ്റ്ലി ഒന്ന് പ്രൂൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മണി പ്ലാന്റിൻ്റെ കെയറിങ് എന്ന് പറയുമ്പോൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമില്ല ഇതിന്. മെയിൻലി ഇതിൻ്റെ ലീഫ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കണമെങ്കിൽ ഇതിൻ്റെ ഇലയിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ലീഫിൽ കുറച്ച് ഫ്രഷ്നെസ് കിട്ടൂ. പിന്നെ കെയറിങ് എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി അതിനെ ഒന്ന് നോക്കണം. പിന്നെ ഇടയ്ക്ക് എൻ്റെ ശ്രദ്ധ കുറവ് കാരണമാണ് ഇതിപ്പം ഈ ഒരു അവസ്ഥയിൽ എത്തിയത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളരും. അപ്പോൾ അപ്പോഴപ്പോഴുള്ളത് നമ്മൾ അപ്പോഴപ്പോഴും കട്ട് ചെയ്ത് കളഞ്ഞു കൊടുത്താൽ മതി. പിന്നെ ചില സമയത്ത് ഇങ്ങനെ ഈ ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇതിൻ്റെയൊക്കെ വേര് ഒരുപാട് സ്പ്രെഡ് ആകുമ്പോഴത്തേക്ക് പിന്നെയുള്ള അതിൻ്റെ വളർച്ച കുറച്ച് കുറയും. അപ്പോൾ ആ സമയത്ത് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് നിർത്തുക. അതുമല്ല എൻ്റെ ആ ഒരു മണി പ്ലാന്റിൽ ഞാൻ വെച്ചിരുന്ന ആ കയറില്ലേ, ആ കയറിൽ ഈ മണി പ്ലാന്റ് അതിൻ്റെ വേരിറങ്ങുന്നില്ല, അതുകൊണ്ടാണ് അതങ്ങനെ ആയത്. പിന്നെ ഇതിൻ്റെ അടുത്തിരിക്കുന്ന ഒരു പോട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അതിൽ ആ ഒരു കയറിൽ ആ മണി പ്ലാന്റിൻ്റെ വേരിറങ്ങി വളർന്നു വന്ന് വന്നതുകൊണ്ട് ഇതോ ആ നിൽക്കുന്ന ആ വലിയൊരു മണി പ്ലാന്റിലുള്ള പ്ലാന്റ് സൂപ്പറായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അതിനൊരു പറ്റിപ്പിടിച്ച് വളരാനൊരു സംവിധാനം ഉണ്ടെങ്കിൽ നന്നായിട്ട് വളരും. പിന്നെ മണ്ണിലൊക്കെ വെച്ച് കൊടുത്താൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ അത് ഗ്രോ ചെയ്യും. കാരണം അതിൻ്റെ വേരിറങ്ങി പോകാനും പിന്നെ മതിലിങ്ങനെ പറ്റിപ്പിടിച്ച് വളരാനൊക്കെ ഇതിന് കഴിയും. പിന്നെ ഈ ഒരു റോസ്, ഇതൊരു വൈറ്റ് കളർ റോസാണ്. ഞാൻ ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇതുവരെയ്ക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം നല്ല രീതിയിൽ ഗ്രോ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് ഞാൻ റിപ്പോർട്ട് ചെയ്യാത്തതാണ്. പതുക്കെ പയ്യെ ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് മാറ്റി വെച്ചതുമാണ്. പക്ഷേ ഇപ്പോൾ ഇതിനൊരു ചെറിയൊരു വളർച്ച കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതിനെ എടുത്ത് ഫുൾ അങ്ങ് കട്ട് ചെയ്തു. ഫുള്ളെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് വിട്ടു. എന്നിട്ട് കുറച്ച് മണ്ണും വേറെ കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് റിപ്പോർട്ടും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ശരിക്കും ഈ മഴക്കാലം കഴിഞ്ഞപ്പോഴാണ് ഈ റോസിന് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഒന്നുകിൽ വെള്ളം കൂടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ന്യൂട്രിയൻസൊക്കെ പോയിട്ടായിരിക്കും. എന്നാലും ഇപ്പം ഞാനിത് എടുത്ത് മാറ്റുന്ന സമയത്ത് ഇതിൽ ഒരുപാട് ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശം കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ അവർ ഈ റിപ്പോർട്ടിൽ ഈ അടിയിൽ ഈ ചല്ലിയൊക്കെയാണ് ഇട്ടിരുന്നത്, ചെറിയ ചെറിയ ചല്ലിയായിരുന്നു. അപ്പം ഞാൻ ആ ചല്ലി തന്നെ അടിയിൽ നമ്മുടെ പുതിയൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു, ആ വെള്ളം ഒന്നും ഡ്രെയിനായി പോവാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഈ പോട്ടിൽ ഞാൻ ഓൾറെഡി ടിഷ്യൂ പേപ്പറാണ് ഇട്ടിരിക്കുന്നത്, മണ്ണൊക്കെ വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പൊതുവേ ചെടികളിൽ ഏറ്റവും പാട് നോക്കാനായിട്ട് റോസ് ആണെന്ന് തോന്നുന്നു. അതിലാണ് കൂടുതലും അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. ഞാൻ ആദ്യ സമയത്തൊക്കെ ഇതിൻ്റെ നമ്മൾ ഈ വെജിറ്റബിൾ വേസ്റ്റിൻ്റെയൊക്കെ വെള്ളമുണ്ടല്ലോ, അതൊക്കെയാണ് ഒഴിച്ചുകൊണ്ടിരുന്നത് നല്ല ചൂടുള്ള സമയത്ത്. മഴ വന്നതിന് ശേഷം ഈ വെള്ളമായിട്ട് ഒഴിക്കുന്നത് കുറച്ച് കുഴപ്പമാണ്. അപ്പം അതുകൊണ്ട് അതിന് ന്യൂട്രിയൻസ് കിട്ടില്ല, കാരണം ഒലിച്ച് പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെള്ളം അങ്ങനെ ഒഴിക്കാൻ പോയില്ല, ഈ വെജിറ്റബിൾസ് ഇട്ട വെള്ളം. പിന്നെ ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ ഈ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ, അതായത് വെജിറ്റബിൾസിൻ്റെ തൊലി, ഇതൊക്കെ എടുത്ത് മീതെ അങ്ങ് ഇട്ട് കൊടുക്കും. അതൊക്കെ ഇപ്പോൾ ഒരു കമ്പോസ്റ്റായി മാറിയിട്ടുമുണ്ട് അതിൽ തന്നെ. പിന്നെ എൻ്റെ ഒരു മറ്റൊരു പ്ലാന്റാണ് സി സി പ്ലാന്റ്. ഇതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഞാൻ ഒരു വെള്ളം സാധാരണ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം ഈ ഒരു ചെടിക്കില്ല. അപ്പം അതുകൊണ്ട് ഇത് indoor plants ആണ്. എങ്കിലും ഞാൻ വീട്ടിനകത്തല്ല വെച്ചിരിക്കുന്നത്, നമ്മുടെ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത്. അവിടെ ആകുമ്പോഴത്തേക്കും ചെറിയൊരു വെയിലിൻ്റെ ആ ഒരു ഷെയ്ഡും അടിക്കും. പിന്നെ ചെറിയ കുറച്ച് കുറച്ച് വെള്ളം ഇടയ്ക്ക് ഒന്ന് ഇടവിട്ട് ഒഴിച്ചും കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഇലയിൽ പൊടിയൊക്കെ പറ്റിയിരിക്കും. അതുകൊണ്ട് ഒന്നിലത് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെള്ളം വെച്ചൊന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കണം. അപ്പോൾ ആ ഒരു വെള്ളം നനവും കിട്ടും, ആ ഇല ഒന്ന് വൃത്തിയാവുകയും ചെയ്യും. ഇതിൻ്റെ ലീഫിൽ നിന്ന് ഞാൻ കുറേ വേരൊക്കെ പിടിപ്പിച്ച് കുറേ എണ്ണത്തിലൊക്കെ ബേബി പ്ലാന്റ്സ് ഒക്കെ വന്ന് നിൽപ്പുണ്ട്. അതൊക്കെ ബാൽക്കണിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ചും കൂടെ ആയതിനു ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ കാണുന്ന മണി പ്ലാന്റ് ഞാൻ നേരത്തെ കട്ട് ചെയ്തില്ലേ, അതേപോലെ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തതാണ്. ഇത് ഞാൻ വീട്ടിനകത്ത് വെച്ചതാണ്. അപ്പം ഇലയൊക്കെ കുരുടിച്ച് വന്നപ്പോൾ ഞാനെടുത്ത് പുറത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് വളരാൻ വിട്ടതാണ്. അത് നല്ല സൂപ്പറായിട്ട് വെളിയിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ആകാൻ വേണ്ടിയിട്ടാണ് മറ്റേ മണി പ്ലാന്റ് ഞാൻ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.